എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ ഇവിടെ കാണാൻ വേണ്ടി പോകുന്നത് ഒരു കിടക്കാച്ചി സ്കോർ അങ്ങനെ ഗീപ്പാണ്. നേരെ മോനെ നമ്മളെ പ്ലസറിലേക്ക് വെച്ച് പിടിച്ചു. നേരെ വന്നിറങ്ങി ഇവിടെ അത് വാരിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ലൂട്ടുകളൊക്കെ അടിച്ചു പോയിട്ട് ബാക്കി നോക്കാൻ നേരെ ലൂട്ടൊക്കെ അടിച്ചു മാറ്റുന്നില്ല. ഇനിയും ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. പക്ഷെ എൻ്റെ അമ്മ ഇത്ര അവിടെ അടിച്ചു വന്നോ, ഇത്ര അടുത്ത് വരുമ്പോൾ വിചാരിച്ചില്ല. ഇത്ര 5 HP രക്ഷപ്പെട്ടു. നമ്മൾ സൂപ്പർ മെഡിക്കറ്റ് 3 എണ്ണം ഉള്ളതുകൊണ്ട് വലിയ പ്രശ്നമൊന്നുമില്ല. മെല്ലെ ഒളിച്ചിരുന്ന് അടിക്കാറ് നേരെ അടിച്ചു കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. കൈമിലാണെങ്കിൽ M10 ഉണ്ട്. പക്ഷെ M10 അടിക്കുമ്പോൾ കൊള്ളാത്തൊരവസ്ഥയായിരുന്നു. മൊത്തം റീകോളാണ്. നല്ല ചങ്ങ ഓടി നോട്ടിരിക്കണം. അതുകൊണ്ട് തന്നെ പീണ വെച്ച് രണ്ട് ഞെക്ക് കൊടുത്തിട്ട് എന്നടാ എന്നടാ നീ രണ്ടടി കയറപ്പം തന്നെ നീ വലിയ ആളാവാൻ നോക്കുന്നു. ഓടി വന്നിട്ട് നേരെ അവനെയും കൂടി തട്ടിയിട്ട് ഒരു ഇമോട്ട് ഇടാൻ വേണ്ടി വിചാരിച്ചായിരുന്നു. പക്ഷെ അപ്പം തന്നെ അവൻ ഇഴഞ്ഞു പോകുന്നുണ്ട് അങ്ങ് തട്ടിയും അരികിലും കൂടി കംപ്ലീറ്റ് ചെയ്ത് ഫസ്റ്റ് കില്ലും കൂടി തരുന്ന നേരെ ലൂട്ട് അടിക്കാൻ വേണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഇവിടെ ഒരുത്ത പൊളിച്ചിട്ട് വേറെ ആരും വരതാട്ട് പതുക്കെ ഗ്ലൂ ആയിട്ട് മെല്ലെ ലൂട്ട് അടിച്ചുകൊണ്ടിരിക്കായിരുന്നു. ശരിയാക്കി തരാം, കൈമേൽ ഉണ്ട് കാണിച്ചു മെല്ലെ പോയി ഒളിച്ചിരുന്നു. അവനെ കണ്ടോ ഇല്ലയോ എന്ന് അറിയത്തില്ല. അവൻ കുത്തി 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 പൊളിച്ചുകൊണ്ടിരിക്കുന്നു. ഒരു ഗണ്ണിൻ്റെ സൗണ്ട് പോലും പുറത്ത് കേൾക്കാതിരിക്കാൻ വേണ്ടി സൂപ്പറായിട്ട് ഇടിച്ചു പൊളിക്കായിരുന്നു. പെട്ടെന്ന് നിർത്തി. എന്നാ പറ്റിയായിരുന്നു എന്ന് 2-3 ഞെക്ക് കൊടുത്ത് അവനങ്ങനെ നോക്കട്ടെ, ഇനി എന്തിനാണ് ലൂട്ടടിക്കേണ്ടി വന്നേ, ഉള്ള ലൂട്ടലേക്ക് എനിക്ക് തന്നിട്ട് പോകാനോ അവസ്ഥ. വീണ്ടും അടിച്ചാൽ അവൻ ലെവൽ 4 വെസ്റ്റ് പൊട്ടുന്നുണ്ട്. ഞാൻ വിട്ടു. എന്നാലും അവൻ്റെ തലയിടിച്ചു പൊളിച്ചിട്ട് ലെവൽ 4 വെസ്റ്റ് എടുക്കണം പറഞ്ഞാണ് ഞാൻ നോക്കിയിരിക്കുന്നത്. കാരണം ഇതിൻ്റെ അകത്ത് എന്തായാലും കിട്ടിക്കാണും. പക്ഷേ മുട്ടം വെച്ച് അടിച്ചാൽ മിക്കവാറും വെസ്റ്റ് ചെതറേണ്ടതാണ്. അതുകൊണ്ട് വെസ്റ്റ് കിട്ടാനുള്ള ചാൻസ് 100-ൽ 99% ഇല്ലാന്നാണ് എനിക്ക് തോന്നുന്നത്. ഓക്കെ, എന്തായാലും നോക്കി നോക്കി പൊട്ടിയതുണ്ട് ഉണ്ടല്ലേ, ലെവൽ 4 ഉണ്ട്. പക്ഷേ എടുത്തില്ല ഞാൻ. എന്ന് എടുക്കാതിരുന്ന് എനിക്കും അറിയത്തില്ല കേട്ടോ, കാണാനോ അറിയത്തില്ലേ, എടുത്തില്ല. ഓക്കെ, എന്താ 2 കിലും കൂടി തൂത്തേരി വീണ്ടും അടിച്ചു മാറ്റി നേരെ വീണ്ടും വന്നുകൊണ്ടിരിക്കുകയാണ്. എന്താ 3 കിലും കൂടി തൂത്തേരി. എന്തായാലും ഇവനെ തലമണ്ണ അടിച്ചു പൊളിച്ചായിരുന്നു. 6 കില്ലും കൂടി പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്ത് ലൂട്ടങ്ങളൊക്കെ അടിച്ചൊരു സൂപ്പർ മെഡിക്കറ്റ് മാറ്റി സൈലൻസറൊക്കെ തൂത്തുവാരിയും. അന്ന് വേറെ ഒരാൾക്കും കിട്ടരുത്. 5-3 കിലും കൂടി തൂത്തേരി വരുന്ന സമയത്താണെങ്കിൽ 500 ടോക്കൺ ഉണ്ട്. പക്ഷേ ഇവിടെ ഒരു എനിമിയുണ്ട്, എന്നെ കണ്ടിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. നേരെ നോക്കി അടിച്ച് എന്താണത് കാണുന്നുണ്ട്, പക്ഷെ കൊള്ളാത്തേ. വീണ്ടും അടിച്ചിട്ട് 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 ഇയാൾ എന്നെ കണ്ടു. കണ്ട വണ്ണം ഗ്ലൂവായിട്ട് സൈലൻസറിലോണ്ട് കാണത്തില്ല വിചാരിച്ചു. എന്തായാലും ആ ഒരു ലോഞ്ചറിലോടാണ് പ്ലാൻ ചെയ്തത്, പക്ഷെ പോയില്ലത്. നേരെ വീണ്ടും വിട്ടു. പക്ഷെ അതിൽ വീണു, അതിൽ വീണു, അതിലാണ് MP40 തേങ്ങയുടെ മൂടേ. വീണ്ടും വിട്ടു. പക്ഷേ വീണ്ടും അടിച്ചതിനെ പണിയിട്ട് കാരണം ഓപ്പൺ പ്ലേസാണ്, നിന്ന് കിട്ടേണ്ടി വരും. ഓടുന്നതാണെന്നല്ല, അവ സൂപ്പർ ഡ്രോപ്പ് എടുക്കുന്നുണ്ട്. ഏത് സൈഡ് കൊണ്ടെങ്കിൽ ഇനി വരും. അതുകൊണ്ട് ഫസ്റ്റ് നമുക്ക് ടെൻറ്റിനകത്തിട്ട് കറങ്ങിപ്പോയി അടിക്കാൻ എനിക്ക് തോന്നുന്നു. രണ്ടുപേരുണ്ട്. വേറൊരുത്തനും കൂടി അവനെയാണെങ്കിൽ എന്തോ ചെയ്യാന്ന് ആശാൻ. അവനെ എടുത്തിട്ട് അലക്കിയ കില്ലും കംപ്ലീറ്റ് ചെയ്ത് അറിയത്തില്ല കേട്ടാ. എന്തോ ഒരു ലൂട്ട് ബോക്സ് കാണുന്നുണ്ടെന്നറിയോ, അതോ കില്ലെടുത്താണോ അതോ വേറെ ഏതെങ്കിലും ലൂട്ട് ബോക്സ് ആണോ, ഇനി 3 പേരുണ്ടായിരുന്നോ ഒന്നും അറിയത്തില്ലേ. എന്തായാലും ഞാൻ വിചാരിച്ചു കയറാം, എല്ലാ ടീംസും നല്ല എന്നാലും കിട്ടുക. എടാ വളരെ അണ്ണാച്ചിയും അണ്ണാച്ചി തല അവൻ ഓപ്പൺ പ്ലേസിൽ നിന്ന് അടിക്കുന്നുണ്ട്. അവിടെ പെട്ടെന്ന് കിട്ടും അവനെ. പക്ഷെ നല്ല ഡാമേജ് തിരിച്ചും കിട്ടും. സ്പീഡാണ് തോന്നുന്നു കൈമിലുള്ളത്. ഒരു ബോൺഫയറും കൂടി ഇട്ട് ഒരു സൂപ്പർ മെഡിക്കലും അടിച്ച് കയറ്റിക്കൊണ്ടിരിക്കണം. അവന്മാർ വരുന്ന മുമ്പ് കൊല്ലണം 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 പറ്റേ. നേരെ നോക്കി ആശാൻ വന്നു, കറങ്ങി വന്നിട്ടില്ല. എന്നാലും അടിച്ച് നോക്കട്ടു.
സബാഷ്. എന്തായാലും ഒരുത്തനും കൂടി അവർ റിവ്യൂ കണ്ണാച്ചി തലച്ച്. എന്തായാലും അവനെയും അടിച്ച് നോക്കട്ടും. സെറ്റായിരുന്നു. അടിച്ചൊക്കെ എവിടേക്കേ പോന്നു. ഓ സൂപ്പർ റിവ്യൂ അല്ല, റിവ്യൂ അടിക്കാൻ വേണ്ടി നോക്കായിരുന്നു. 6 കിലും കൂടെ തൂത്തുകാരി എന്നാലും മെഡിക്കറ്റ് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും സെറ്റാണ്. വീണ്ടും മെഡിക്കറ്റുകളൊക്കെ തൂത്ത് വരണം. എന്നാലും സെറ്റ് സെറ്റ് നേരെ അടിച്ചു. ആരും ക്രോസ് വെച്ചിട്ടുണ്ടെങ്കിൽ പൊളിച്ചേനെ. പക്ഷേ ക്രോസ് ഒന്നും ഇല്ല. എമിലിയും ഇൻഹീലറും മദ്യം ഇതൊക്കെ മാറ്റി ക്രോസ് ഉണ്ടല്ലേ. എക്സ് പിന്നല്ല അത് അടിച്ച് നോക്കട്ടോ. ആരടിച്ച് നോക്കട്ടെ. ഗ്ലൂവാൾ പൊളിക്കുന്നോടാ, ഗ്ലൂവാൾ പൊളിക്കല്ലേ, പൊളിക്കല്ലേ, തല മണ്ടാടാ. ഒറ്റ മിനിറ്റടാ, ഇപ്പം പൊളിച്ചരാ അവനെ. ഓക്കെ, തട്ടിയിട്ട് റിവ്യൂ അടിക്കാം. ഓ ഇവ സെൽഫ് റിവ്യൂ അടിക്കുന്നുണ്ടായിരുന്നു, വീണ്ടും ക്യാൻസലാക്കിയോ? ഓക്കെ, നല്ല തന്നെ ബുദ്ധിയുണ്ട്. നേരെ വീണ്ടും മെഡിക്കറ്റിങ്ങളൊക്കെ അടിച്ച് കയറ്റിക്കൊണ്ടിരിക്കാൻ. അവനെ റിവ്യൂ അടിച്ചോ നോക്കാൻ വേറൊരുത്തരും കൂടി പിന്നല്ല വീണ്ടും എക്സടാ, എക്സ് ക്രോസ് എക്സ് ആണ്, ഒന്നും മിസ്സാവത്തില്ല. എല്ലാ അടിയും എവിടെയെങ്കിലും ആയിട്ട് ലോക്കാവും. നേരെ അവനെയും കൂടി തട്ടിയിട്ട് 7 കിലോ കൂടെ തൂത്തേരി വീണ്ടും 17 പേരും കൂടെ ബാക്കിയുണ്ട്. 8 കിലോ കൂടെ തൂത്തേരി വീണ്ടും ഓടിക്കൊണ്ടിരിക്കുകയാണ്. വീണ്ടും സോണ്ടാത്തോട്ട് മറിഞ്ഞു തിരിഞ്ഞു ഓടിക്കയറാൻ വേണ്ടി ഞാൻ പോയിക്കൊണ്ടിരിക്കുമ്പോൾ എൻ്റെ മോനെ കഴിഞ്ഞിട്ടില്ല. അമ്മാരി ശരിയാക്കി തരാം. നേരെ നോക്കിക്കഴിഞ്ഞാൽ പണി കിട്ടുമോ എന്നറിയാത്തതുകൊണ്ട് നേരെ നോക്കി ഓടിക്കൊണ്ടിരിക്കുകയാണ്. ആശ 41 41ടാ പോയടാ, ജസ്റ്റ് മിസ്സാട്ടാ. ഒന്നും കൂടി കൊണ്ട് ചിലപ്പോൾ വീണേനെ, പക്ഷേ കിട്ടിയില്ല. പോട്ടെ എന്ന രീതിയിൽ ഞാൻ ഓടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ചങ്ങായി വീണ്ടും ഓടുന്നുണ്ട്. എന്തായാലും ഓടട്ടെ, അവൻ എന്തായാലും സോണ്ടാത്തോടെ തന്നെ വരണമല്ലോ. അടിക്കാം, അടിച്ച് ചാമ്പലാക്കാന്നില്ല. വീണ്ടും ഓട്ടിപ്പോയി തുള്ളി മറിഞ്ഞ് നോക്കുമ്പോൾ ചങ്ങായി ഓടി 41 42 തീർന്നു. അവൻ മെഡിക്കൽ അടിക്കാനും സമയമില്ല, പാവം ഭയങ്കര പണിയിലായിരുന്നു. ഓടി വരികയായിരുന്നു. ഓക്കെ, എന്നാലും 9 കിലോമീറ്റർ തൂത്തിരി വീണ്ടും 16 പേരും കൂടെ അലിവുണ്ട്. അത് മാത്രമല്ല ഇവിടെ സൂപ്പർ എൻ്റെ അമ്മേ അതൊന്നും അടിച്ചേ ഒന്നും റെഡി പോലോ. ഓക്കെ, അതായത് കവർ എടുക്കാം. നേരെ മെഡിക്കൽ അടിച്ചിട്ട് നമ്മൾ ടീമേറ്റും കൂടി റീവ് അടിച്ചിട്ട് സൈഡിൽ സൂപ്പർ ഡ്രോപ്പും കൂടി എടുക്കുന്നുണ്ട്. ചാമ്പണം എന്നാലും നോക്കിയിട്ട് ടീമേറ്റിനൊക്കെ റിവൈവ് ചെയ്ത് വിട്ട് സ്കൈലറൊക്കെ വാങ്ങി നോക്കുന്ന സമയത്ത് ഇനിമേ നിന്ന് നോക്കുന്നു, അടിച്ചേ. അതെന്നാടാ അവൻ അവിടെ ആയിരുന്നില്ല. എൻ്റെ അമ്മേ എന്തോടിയോ അടിക്കുന്നേ. 2-3 പേരുണ്ടടാ, പെട്ടു എന്നാണ് തോന്നുന്നത്. അമ്മ വരാത്തേ കവറാണല്ലോ, കവറല്ലല്ലോ. വീണ്ടും നോക്കി ഗ്ലൂ ആട്ടും ഓടുന്നതാണ് ബെസ്റ്റ് എന്ന് മനസ്സിലായി. കാരണം കുറേ പേരുണ്ട് ഇങ്ങനത്തെ സിറ്റുവേഷനൊക്കെ ആണെങ്കിൽ ഓടിക്കോണോ, സോണാണോ സോണിൻ്റെ തേങ്ങയാണോ നോക്കരുത്, ഓടി രക്ഷപ്പെട്ടോണം. അത് കൈമിൽ SVD ആണെന്ന് തോന്നുന്നു. ഒറ്റ അടിക്കുന്ന നല്ല കിണ്ണം കാച്ചിൽ കിട്ടിയും. അത് ഏതോ ഒരു കുരിപ്പാണെങ്കിൽ AWM MA2 വെച്ചിട്ടുണ്ട്, നൈസായിട്ട് കിട്ടുന്നതായിരിക്കും. ഓടേണ്ട സമയത്ത് ഓടിക്കാൻ സുഖമായിട്ട് രക്ഷപ്പെടാം. ആ സോണിൻ്റെ പുറത്തേക്ക് ഓടിക്കാൻ ഏറ്റവും ബെസ്റ്റാണ്. കാരണം സോണിൻ്റെ പുറത്തുനിന്ന് പോയി തപ്പത്തില്ല. ആ ക്യാരക്ടർ വെച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ കണ്ടുപിടിക്കും. അതിൽ ഓടി രക്ഷപ്പെട്ട് ഞാൻ ഓടി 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 സോണ്ടാത്തോട്ട് ഒരുത്തൻ്റെ റീവ് അടിക്കുന്നില്ല. അമ്മ അവിടെ ഇവിടെയൊക്കെ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടാവും. തേങ്ങയാണ്, ഞാൻ അവിടെ പോയിട്ട് വരുമ്പോഴേക്ക് എന്നെ കൊല്ലും, തേങ്ങയുടെ മൂട്. അതൊന്നും വേണ്ട, നമ്മൾ നിന്ന് പോയി അടിക്കുക, അത്ര മാത്രമേ ഉള്ളൂ. റിസ്ക് എടുത്തിട്ട് റിവ്യൂ അടിക്കാനൊക്കെ പോയിട്ട് അവസാനം നമുക്ക് സോണ്ടാത്തോട്ട് കയറാൻ വേണ്ടി പറ്റാത്ത രീതിയിൽ പൂട്ടും. എന്തിൻ്റെ ആവശ്യം? നിന്ന് കളിക്കുക, അത്രയേ ഉള്ളൂ. എന്നാലും 10 കിലും കൂടി തൂത്തരി വീണ്ടും 12 പേരേ ഉള്ളൂ, 12 പേരേ ഉള്ളൂ. സുഖമായിട്ട് കിട്ടുമെന്നാണ് വിശ്വാസം. പക്ഷേ നമുക്ക് നല്ല സ്പോട്ട് കിട്ടിയിട്ടുണ്ട്.
കാരണം ബാക്കിലൊന്നും എനിമി ഉണ്ടാവാൻ ചാൻസ് വളരെ കുറവാണ്, എല്ലാം ഫ്രണ്ടിലുള്ളത്. കാരണം ആ ഒരു മൂലക്കൊന്നും പോയിട്ട് സർവേ ചെയ്യുന്ന ടീംസ് മാത്രമേ നിൽക്കത്തുള്ളൂ. പക്ഷേ എല്ലാം ഇതിൻ്റെ അകത്തുള്ളത്. കാരണം അത്രയും എനിമി അവിടുന്ന് ഇവിടുന്ന് കൂടിയിരുന്നുണ്ട്. അവിടെ തന്നെ ബാക്കിൽ എനിമി കിട്ടാനുള്ള ചാൻസ് കുറവാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് തന്നെ സുഖമായിട്ട് പോയി കിട്ടും. പക്ഷേ ഇതൊരു ഫുള്ളായിട്ടൊരു എന്നാൽ കവർ എടുക്കുന്ന പ്ലേസുകളാണെങ്കിൽ പണി കിട്ടിയാനെ. പക്ഷേ ഇതെല്ലാം സൂണിൻ്റെ പുറത്താണ്. ഞാനാണെങ്കിൽ സൂണിൻ്റെ അകത്തും സൈഡിലും നൈസായിട്ട് കിട്ടും, നല്ല അടിപൊളിയായിട്ട് പൊളിക്കാൻ വേണ്ടി പറ്റും. അതുകൊണ്ട് ഇവിടുന്ന് ഇവിടത്തേക്ക് മാറേണ്ട ആവശ്യമില്ല, നിന്നടിച്ചാൽ മാത്രം മതി. അതും കുറേയാണ് താഴേക്കായിരിക്കും, മുകളിൽ നിന്നും കയറാനുള്ള ചാൻസ് ഇല്ല എന്ന് പറയാൻ പറ്റത്തില്ല, എങ്കിലും ഇല്ല. കാരണം അത്രയും എനിമിനായി നോക്കി വെച്ചു. കാരണം ഓടിനുമ്പോൾ തന്നെ നല്ലോണം കിട്ടിയിട്ടാണ് വന്നത്. അത്ര അടി വാങ്ങിക്കൂട്ടിയിട്ടാണ് ഞാനിവിടെ എത്തിയത് തന്നെ. വീണ്ടും ഗ്ലൂ ആട്ടും എന്തായാലും കിട്ടുന്നുണ്ടല്ല, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടി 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 വരുന്നുണ്ട്. സോണാണെങ്കിൽ ബാക്കിലോട്ട് പോയിട്ടുണ്ട്. നോക്കാറ് നോക്കുന്ന സമയത്ത് ഇവനൊക്കെ സൈഡിൽ നിന്ന് മെല്ലെ മെല്ലെ വന്നുകൊണ്ടിരിക്കണം. എന്തായാലും നോക്കുന്നടാ, തലമണ്ട കിട്ടും, അടിച്ചിട്ട് തലയൊന്നും വേണ്ട, ഗ്രോസൊക്കെ ഒന്ന് തല ബോഡിയെങ്കിൽ ബോഡിയും നേരെ അവനെയും കൂടി തട്ടി എഴുതി വരുന്നു, പുക വരുന്നുണ്ട്. വീണ്ടും ഗ്ലൂ ആട്ടും. എന്നാലും ബാക്കിൽ എനിമി ഉണ്ടോയെന്നാണ് ഞാൻ നോക്കുന്നത്. കാരണം ഇവൻ വന്നോണ്ട് തന്നെ ചിലപ്പോൾ ഇവൻ്റെ ടീമേറ്റ് ഇല്ല, ടീമേറ്റ് ഒന്നുമില്ല, സ്കൂൾ വൈപ്പാണ്. മൂന്ന് പേരും കൂടിയും സുഖ സിമ്പിള്. ഓക്കെ, എന്തായാലും നോക്കാവുന്ന രീതിയിൽ നോക്കുമ്പോൾ ഒരുത്തനും കൂടെ എത്തി, രണ്ട് പേരും കൂടിയും ഒറ്റ ഒരുത്തന് ഇത് അവിടെ തന്നെയുണ്ട്. ഒരുത്തനാണെങ്കിൽ സൈഡിലൂടെ സോണ്ട് അതോട് കയറാൻ വേണ്ടി നോക്കുകയാണ്. ഞാൻ അവനെയും കൂടി ഞെക്കി ഹെഡ്ഷൂട്ടൊക്കെ അറത്തൊന്നും വേണ്ട, ഹെഡ്ഷൂട്ടൊന്നും ഇതിൽ കാര്യമില്ല, ബോഡി ഷോട്ടിലെ കാര്യമുള്ളൂ. എന്തായാലും ഒറ്റ ഒരുത്തനും കൂടി അവനാണെങ്കിൽ സോണിൻ്റെ പുറത്തും കൂടി പിന്നെന്താ വേണ്ടേ, അവനിനി സോണിൻ്റെ അകത്തോട്ട് എൻ്റെ ഗ്രോസയും വെച്ചിട്ട് കയറണം. അതും സ്കൈലറും ഉണ്ടായി എൻ്റെ അയമലിയും. അവൻ എങ്ങനെയാലും പേടിക്കാണ്ടി പോകുന്നില്ല. എന്നാലും നമുക്ക് വെറുപ്പിക്കുന്ന അത്രയും വെറുപ്പിക്കാരൻ നേരെ നോക്കിയൊരു ലോഞ്ചറൊക്കെ വിട്ടു ഒന്നും പറ്റുന്നൊന്നുമില്ല. വീണ്ടും നോക്കി വീണ്ടും നോക്കി വീണ്ടും നോക്കി വീണ്ടും നോക്കി നോക്കിക്കൊണ്ടിരിക്കണം. ബടം മോനെ എന്താടാ ഒരു സ്നേഹമില്ലാത്ത പോലെ അവൻ തിരിച്ചടിക്കുന്നുണ്ട്. വീണ്ടും ഗ്ലൂ ആട്ടു ഒന്നും കെട്ടിയില്ല. വീണ്ടും കറങ്ങി തിരിഞ്ഞ് മറിഞ്ഞൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. വീണ്ടും പത്തച്ചപ്പിക്കാൻ പോകുന്നുണ്ട്. എനിക്ക് സോണ് മുട്ടോ, മുട്ടിയാലും പ്രശ്നമൊന്നുമില്ല, വരട്ടെ ആശാൻ. രണ്ടടിയെ ക്യാരക്ടർ വെച്ചിട്ട് ഒരു കാര്യമില്ല, അവനും കൂടി തട്ടി 15 കിലോ വിത്ത് പോയായിരുന്നു. സിമ്പിളോ സിമ്പിൾ, നല്ല സ്പോട്ട് കിട്ടി. ഇതാണ് ഗുണം, നല്ല സ്പോട്ടായിരുന്നു. എല്ലാ എനിമി സോണിൻ്റെ പുറത്തും നൈസായിട്ട് കില്ലെടുത്ത് 15 കില്ല് വിത്ത് പോയായിരുന്നു. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ്. നമ്മൾ ഇൻസ്റ്റാഗ്രാം താക്കോട്ട് ഒന്ന് ഫോളോ ചെയ്യുക. Okay friends, bye.